ഹലോ ഫ്രണ്ട്സ്, എന്റെ ഫേസ് കണ്ടില്ലേ, ആകെ ഓയിലും ടാനൊക്കെ ആയിട്ട് ആകെ വല്ലാതെ ഇരിക്കുന്നു. ഞാനൊരു പുതിയതല്ല കേട്ടോ, പഴയൊരു ഫേസ് പാക്ക് പരിചയപ്പെടുത്താം. പപ്പായ നല്ല രീതിയിൽ മിക്സിക്കകത്ത് ബ്ലെൻഡ് ചെയ്തെടുത്താൽ നമുക്കിതാണ്ട് ഇതുപോലെ നല്ല സ്മൂത്തി ആയിട്ട് കിട്ടും. വേറൊരു ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല, പ്ലെയിൻ പപ്പായ. നമുക്ക് പപ്പായ ഫേസ് പാക്ക് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പലവർക്കും അതറിയാതെ പപ്പായ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ കറുത്ത പാട് മാറാനും ടാൻ മാറാനൊക്കെ പപ്പായ ഫേസ് പാക്ക് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ ഓയിൽ സ്കിന്നുകാർക്കാണെങ്കിൽ മുഖത്ത് കുരുക്കൾ, പിമ്പിൾസ് ഉണ്ടാകുന്ന ടെൻഡൻസി എപ്പോഴും അവർക്ക് കാണും. ആ ടെൻഡൻസി കുറയാനും ഓയിൽ കൺട്രോൾ ചെയ്യാനൊക്കെ പപ്പായ ഫേസ് പാക്ക് ഒരുപാട് ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ സ്കിന്നുകാർക്കാണെങ്കിലും കൊളാജിൻ കൂട്ടാനും അതുപോലെ തന്നെ ആൻറ്റി ഓക്സൈഡ് സംരക്ഷണം ചെയ്യാനും പപ്പായ ഫേസ് പാക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് സ്കിന്ന് ഷൈനിങ്ങും ഗ്ലോയിങ്ങും സ്മൂത്തി ആവാനൊക്കെ പപ്പായ ഫേസ് പാക്ക് നല്ല. എപ്പോഴും പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ മാത്രമല്ല നമ്മുടെ നെക്കിലാണെങ്കിലും നല്ല രീതിയിൽ അത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ എല്ലായിടത്തും കണ്ണിന്റെ മുകളിലാണെങ്കിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യണം. ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ ഡ്രൈ ആവും. കണ്ടോ, ഇതുപോലെ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ നോർമൽ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്തെടുക്കുമ്പോൾ കണ്ടോ, ഇപ്പം എന്റെ സ്കിൻ കണ്ടില്ല, നല്ല രീതിയിൽ ഗ്ലോയും ഭയങ്കര ഒരു ഷൈനിങ്ങായിട്ട് ആ ഓയിലും ടാനൊക്കെ മാറി നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ അതുവരെ ബൈ ബൈ.